അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് ചായപ്പുര ഹോട്ടലിന് മുമ്പിൽ, അറിയില്ലേ? അതായത് എനിക്ക് ആദ്യത്തെ ഓർഡർ കിട്ടി, അഞ്ച് കിലോ കിട്ടിയത്. അപ്പോൾ അവിടുന്ന് ഇപ്പം അടുത്ത എന്താ പറയുക, ഒരാഴ്ച ആവുന്നതിന് മുമ്പ് തന്നെ അടുത്ത റീപർച്ചേസിങ് ഓർഡർ വന്നു. അപ്പോൾ അടുത്ത ഓർഡർ ഞാൻ കൊണ്ടുപോയി കൊടുക്കുന്നത് കേട്ടോ. പൈസ പിന്നെ മേടിക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആഷിക്ക് ഇന്നും ലീവ്, ഈ പ്രാവശ്യം ലീവാണ്. മൂപ്പരെ കൂടെ വിളിച്ചിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ ഓക്കെ സാറല്ലേ. ഇനി അപ്പോൾ അടുത്ത ഇത് കാണിച്ചു തരാം. അപ്പോൾ ഇപ്പം അത്യാവശ്യം മഴ പെയ്യുന്നുണ്ട്. സമയം ഉണ്ടോ? സമയം ഇപ്പോൾ എട്ട് ഇരുപതായി. അപ്പോൾ രാവിലെ സാദി ഹോട്ടലിലെ ബിജുവേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് കൊടുത്തത് സാധനം തീർന്നു. നമ്മൾ കൊടുത്തിട്ട് ഇപ്പോൾ ഒരു മൂന്ന് നാല് ദിവസം ആയിട്ടുള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ അടുത്ത അഞ്ച് കിലോന് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പം എനിക്ക് രാവിലെ തിരക്കായതുകൊണ്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഇപ്പം ഞാൻ രാത്രി അത് എടുത്തിട്ട് കൊണ്ടുപോയി കൊടുക്കാൻ പോകുന്നതാണ്. അപ്പോൾ ഓർഡർ വന്നു കഴിഞ്ഞാൽ നമുക്ക് എത്രയും പെട്ടെന്ന് കൊടുക്കാൻ പറ്റുവാണെങ്കിൽ, സ്റ്റോക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് ഡെലിവറി ചെയ്യും. കാരണം നമ്മളെ ഒരു സാധനം ആ സമയത്ത് എത്താണ്ടായി പോയിട്ട് അവർ വേറെ വാങ്ങിക്കാൻ പാടില്ല. അതാണ് എനിക്ക് നിർബന്ധം. അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ സാധനം അവിടെ എത്തണം. ഞാൻ സാധനം എടുത്ത് വന്നിട്ടുണ്ട്. ഇതാ സ്വാതി ഹോട്ടൽ.
ആ പത്ത് മിനിറ്റ്.
ചേട്ടാ, അടുത്ത ഓർഡർ. നമുക്കൊരു വിശ്വാസം ഉണ്ടായി കഴിഞ്ഞാൽ ആ സാധനം പോകുന്നുള്ള ഒരു ഉറപ്പിന്റെ പുറത്തിറങ്ങിയതാണ്. ഇനിയിപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനക്ക് എന്ത് ചെയ്യുന്നത്, റീപർച്ചേസിങ് കാര്യങ്ങൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സാധനം ക്വാളിറ്റി ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവല്ലോ. അത് ഞാൻ ക്വാളിറ്റി നിങ്ങൾക്ക് എല്ലാ വീഡിയോസും കാര്യങ്ങളും കാണുന്നുണ്ട്, അവർ ടെസ്റ്റ് ചെയ്യുന്നത്, അവർ ഓക്കെ ആവുന്നതൊക്കെ. അപ്പോൾ റീപർച്ചേസിങ് കൂടി വരുന്ന സമയത്ത് അവിടുത്തെ കസ്റ്റമറിനും അത് ഇഷ്ടപ്പെട്ടെന്നുള്ള അതിന്റെ അർത്ഥം.